നമ്മുടെ പുതുതായി ലോഞ്ച് ചെയ്ത പ്രോഡക്റ്റ് നമുക്ക് ആദ്യം പറയാം. ഈ പ്രോഡക്റ്റിന്റെ പേരെല്ലാവരും ഒന്ന് പറയണം, എങ്കിലേ ഞാൻ ഇതെന്താണെന്ന് പറയത്തുള്ളൂ. ഒന്ന് ഉറക്കെ എല്ലാവരും ഈ പ്രോഡക്റ്റ് ഒന്ന് പറയണം. ഹലോ, ഫുൾ ആൻഡ് ഈസി അല്ലേ? ഫുൾ ആൻഡ് ഈസി നമ്മുടെ പ്രോഡക്റ്റിന്റെ പേരാണ്. അതിന്റെ MRP ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അത് പ്രാധാന്യമില്ല. ഇനി നമ്മുടെ പ്രോഡക്റ്റുകളുടെ ഒരു പൊതു കാര്യം കൂടെ ആദ്യമേ പറയാം. നമ്മുടെ പ്രോഡക്റ്റുകൾ non prescriptional Ayurvedic proprietary medicine എന്ന വിഭാഗത്തിൽ പെടുന്നതാണ്. എന്താണ് non prescriptional Ayurvedic proprietary medicine? അയ്യോ, ഇത് പഠിക്കേണ്ടതാണോ എന്ന് വിചാരിക്കേണ്ട, അത് പഠിക്കണമെന്നൊന്നുമില്ല. ഓർത്തിരിക്കുന്നവർ പറയാം. അതായത് ഇത്രയേ ഉള്ളൂ, ഒരു ഡോക്ടറിന്റെ ചീട്ടിന്റെ ആവശ്യമില്ലാതെ നമുക്ക് വേണമെങ്കിൽ ഓവർ the counter പോയി വാങ്ങി യൂസ് ചെയ്യാവുന്നതാണ് എന്നർത്ഥം. ഓക്കെ, ഒരു മരുന്നായി കാണേണ്ടതില്ല എന്നുള്ളതാണ്. ഒരു ഡോക്ടറിന്റെ ചീട്ടിന്റെ സഹായത്തോടുകൂടി മാത്രമേ ഇത് അങ്ങനെയില്ല. ഇനി ഡോക്ടർക്ക് വേണമെങ്കിൽ പ്രിസ്ക്രൈബ് ചെയ്യുകയും ചെയ്യാം. ഓക്കെ, അപ്പോ അത്തരം പ്രോഡക്റ്റുകൾ പാലിച്ചിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ആ പ്രോഡക്റ്റ് എന്തിനുള്ളതാണ്, അതിൽ കീ ഇൻഗ്രീഡിയന്റ്, അതിൽ എന്തെല്ലാം ഇൻഗ്രീഡിയന്റ് അടങ്ങിയിട്ടുണ്ട്, എന്തെല്ലാം പ്രിസർവേറ്റീവ്സ് ഉണ്ട്, ഏതെല്ലാം ഇൻഗ്രീഡിയന്റ് ഏതെല്ലാം ഭാഗമാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കേണ്ടത്, എന്ത് ഡോസേജിൽ ആർക്കൊക്കെയാണ്, ഇതെല്ലാം അതിനകത്ത് കാണിച്ചിരിക്കണം. That's all. നമ്മുടെ ഏത് പ്രോഡക്റ്റ് എടുത്താലും ഇതെല്ലാം നിങ്ങൾക്ക് കാണാൻ കഴിയും. പ്രോഡക്റ്റ് ചെറിയ പ്രോഡക്റ്റ് ആണെങ്കിൽ അതിനകത്ത് എഴുതിയിരിക്കുന്നത് ചെറുതായിരിക്കും, ചിലപ്പോൾ കാഴ്ചയ്ക്ക് പ്രശ്നമുള്ളവർ ലെൻസ് വെച്ച് നോക്കേണ്ടി വരും. That's all. വേറെ മാർഗ്ഗമില്ലല്ലോ. പക്ഷേ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം അതിൽ ആദ്യം തന്നെ ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഇനി അതിന് ഈ പ്രോഡക്റ്റിലേക്കൊക്കെ എത്തുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ പ്രോഡക്റ്റിലേക്ക് എത്താം. അല്ലെങ്കിൽ ഞാൻ വിട്ടുപോയാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് അതറിയാതെ പോകരുത്. നമ്മൾ ആരെയാണ് as a wellness consultant, as a direct seller, as a wellness consultant mainly നമ്മൾ എവിടെയാണ് ഫോക്കസ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയുള്ളവരെയാണ് നമ്മൾ മാർക്കറ്റിൽ ഫോക്കസ് ചെയ്യേണ്ടത്? മൂന്ന് കാറ്റഗറി ഉണ്ട്. ഒന്ന്, വെൽനസ് ഉള്ളവർ, അതായത് ശരിയായ ഉറക്കവും ഒരു ഇക്വിലിബ്രിയം കീപ്പ് ചെയ്ത് അല്ലെങ്കിൽ ഒരു സന്തുലിതാവസ്ഥ കീപ്പ് ചെയ്ത് ജീവിച്ചു പോകുന്ന ആൾക്കാരുണ്ട്. ശരിയായ വ്യായാമവും ശരിയായ ഭക്ഷണവും ആരോഗ്യ കാര്യങ്ങളടക്കമൊക്കെ ശ്രദ്ധിച്ച് അങ്ങനെ നല്ല രീതിയിൽ ചിട്ടയായ ജീവിതശൈലി നയിക്കുന്ന ആൾക്കാർ, വെൽനസ് ഉള്ളവർ, അങ്ങനെ ഒരു വിഭാഗം. രണ്ടാമത്, വെൽനസിന്റെ പ്രാധാന്യം അറിയാം, നല്ല ആഹാരം, നല്ല ഭക്ഷണം, നല്ല ഉറക്കം, നല്ല ശീലങ്ങൾ, നല്ല വ്യായാമം, ഇതൊക്കെ വേണമെന്ന് അറിയാം. പക്ഷേ ജോലിയുടെ കാര്യങ്ങളും സാഹചര്യവശാൽ അതൊന്നും പ്രോപ്പറായി പാലിക്കാൻ പറ്റുന്നില്ല. ഇച്ചിരി സമയം കിട്ടിയാൽ നടക്കാനും ചാടാനും ഓടാനും ഒക്കെ പോവും, നല്ല ഭക്ഷണം കഴിക്കാൻ പരമാവധി ശ്രമിക്കും. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന വെൽനസിന്റെ പ്രാധാന്യം അറിയാവുന്ന ഒരു വിഭാഗം. ഒന്ന് വെൽനസ് ഉള്ളവർ, രണ്ട് വെൽനസിന്റെ പ്രാധാന്യം അറിയാവുന്ന എന്നാൽ അത് പാലിക്കാൻ പറ്റുന്നില്ല. മൂന്ന്, ഇൽനെസ് ഉള്ളവർ. ഹലോ, ഇൽനെസ് ഉള്ളവരെന്ന് പറഞ്ഞാൽ എന്താ? ഇൽനെസ് എന്ന് പറഞ്ഞാൽ എന്താ? ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും രോഗബാധിതരായ ആൾക്കാർ. ഇങ്ങനെ മൂന്ന് വിഭാഗമാണ് സമൂഹത്തിൽ ഉള്ളത്. ഹലോ, ആണോ? അപ്പോ ഇതിൽ ഏതൊക്കെ വിഭാഗങ്ങളെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്? ആസ് എ wellness consultant നമ്മൾ ഇതിൽ ഏതൊക്കെ വിഭാഗത്തിനെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്? പറയാമോ? ഉറക്കപ്പറ. മൂന്നും രണ്ടുമോ അതോ ഒന്നും രണ്ടും? അവിടെയോ? ഞാൻ പറയാം. ഒന്ന് വേണോ? രണ്ട്, മൂന്ന്? No. Very good, very good, very good. അപ്പോ എനിക്ക് വല്ലാത്തൊരു അഭിമാനം തോന്നുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട ലീഡേഴ്സ് നല്ല രീതിയിൽ AIGയിലെ ആൾക്കാരെ എഡ്യൂക്കേറ്റ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ഓരോ ആൾക്കാരും അതിനുള്ള ഏറ്റവും വലിയൊരു തെളിവാണ് നമ്മുടെ റീജിയണൽ മാനേജർ ബോബി സാറ് കഴിഞ്ഞ ദിവസം നമ്മുടെ കമ്പനിക്ക് കൊടുത്ത ഒരു മെയിലിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്, ഏറ്റവും കുറവ് മിസ്സെല്ലിങ് നടക്കുന്ന കേരളത്തിലെ ടീം ഏതെന്ന് ചോദിച്ചാൽ അത് അനൂപ് സാറിന്റെ, അനീഷ് സാറിന്റെ, ബെന്നി സാറിന്റെ ഒക്കെ ടീമാണ്. ഏറ്റവും ഞാനിത് സ്വയം അഭിമാനിക്കാനോ നിങ്ങൾക്ക് അഭിമാനബോധം ഉണ്ടാക്കാനൊന്നും പറയുന്നതല്ല. ഇപ്പൊ ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യങ്ങളിൽ നിങ്ങൾ ഒന്ന് വേണോ, രണ്ട് വേണോ, മൂന്ന് വേണ്ടേ വേണ്ട എന്നാണ് എല്ലാവരും പറയുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞാണ് അത് നമ്മൾ എന്നും അത് പാലിച്ചു പോകാൻ നമ്മൾ ബാധ്യസ്ഥരാണ്, അല്ലേ? മിസ്സെല്ലിങ് നമ്മൾ എന്താ പറയുക, ഡോക്ടർ ആകണമെന്നുള്ള ആഗ്രഹം പലർക്കും പഠിക്കുന്ന സമയത്തൊക്കെ ഉണ്ടായിരിക്കും. ആ കേട് തീർക്കാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് വന്നിട്ട് ഡോക്ടർ ആകാൻ നടക്കുന്ന ധാരാളം ആൾക്കാർ ഉള്ള ഒരു കാലമാണിത്. അങ്ങനെ നോക്കുമ്പോൾ ആദ്യത്തെ രണ്ട് കാര്യമാണ് നമ്മൾ ആദ്യത്തെ രണ്ട് പേര് വെൽനസ് ഉള്ളവരും വെൽനസിനെ കുറിച്ച് അറിയാവുന്നവരുമായ ഇൽനസ് ഉള്ളവരെ നോക്കാൻ ആരാ ഉള്ളത്? 10 വർഷവും 15 വർഷവും ഒക്കെ അതിനായിട്ട് ജീവിതം ഉഴിഞ്ഞു വെച്ച ഡോക്ടർമാരുണ്ട്. അവരാണത് ചെയ്യേണ്ടത്, അല്ലേ? നമ്മൾ രോഗം വരാതെ നോക്കേണ്ട ആൾക്കാരാണ്, ശരിയല്ലേ? രോഗം വന്നവരെ ചികിത്സിക്കാൻ അതിനായിട്ട് പഠിച്ച് അതിൽ വിദഗ്ധരായ ഒരു ജീവിതം തന്നെ അതിനുവേണ്ടി മാറ്റിവെച്ച നമ്മളുടെയൊക്കെ ആദരണീയരായ ഡോക്ടർമാരുണ്ട്. അവരത് ചെയ്തോളൂ. അവരുടെ പണി നമ്മൾ ചെയ്യാൻ പാടുണ്ടോ? മുറിവൈദ്യൻ, ഹലോ, മുറിവൈദ്യൻ. അപ്പൊ മുറിവൈദ്യനാകാൻ നമ്മൾ നിൽക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. നമ്മൾ മാർക്കറ്റ് ചെയ്യുന്നത് ഫുഡ് സപ്ലിമെന്റ് ആണ്, അല്ലേ? ഭക്ഷണം പോലെ ശരിയായ ഭക്ഷണമാണ് യഥാർത്ഥ ഔഷധം എന്ന് പറയുമ്പോൾ ആ തരത്തിൽ ഭക്ഷണം പോലെ അല്ലെങ്കിൽ ഭക്ഷണത്തോടൊപ്പം നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പല ഔഷധങ്ങളും ഇന്ന് നമുക്ക് അന്യം നിന്ന് പോയി. പണ്ട് കാലത്ത് നമ്മളുടെ വീട്ടിന്റെ പരിസരത്തിലുമൊക്കെ നമ്മൾ ധാരാളം ആൾക്കാർ പണ്ട് കാലത്ത് കഴിക്കുമായിരുന്നു. തഴുതാമ, അല്ലെ? ആയുർവേദത്തിൽ പുനർനവ എന്ന് പറയും. തഴുതാമ നമ്മളുടെ ഭക്ഷണത്തിന്റെ ഒരു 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 വിഭാഗം, ഒരു വിഭവമായിരുന്നു. അതുപോലെ പല ഔഷധങ്ങളും നമ്മുടെ ഭക്ഷണത്തിന്റെ വിഭവമായിരുന്നു. ഇന്ന് നമ്മൾ ഇപ്പൊ വയനാട്ടിലോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ വനവുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന, അപ്പൊ നമ്മൾ വനവാസികൾ നമ്മൾ പറയും അല്ലേ, അവിടെയുള്ളവർക്ക് അല്ലെങ്കിൽ നാട്ടുമ്പുറത്ത് ഒരുപാട് റിമോട്ട് ഗ്രാമങ്ങളിലൊക്കെ ഉള്ള ആൾക്കാരുടെ ഭക്ഷണ വിഭവങ്ങളിൽ പലതും ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ തന്നെ പ്രോഡക്റ്റുകളിലെ പ്രധാനപ്പെട്ട ഔഷധങ്ങളാണ് എന്നത് നമ്മൾ ഓർക്കണം. സോ ആ തരത്തിലുള്ള, അതുകൊണ്ട് തന്നെ ആരോഗ്യ കാര്യങ്ങളിൽ അവർ നമ്മളെക്കാൾ മെച്ചമാകുന്നു. എനിവേ, ഞാൻ പറഞ്ഞു വന്നത് അഭിമാനിക്കേണ്ട ഒരു വസ്തുതയാണ്. നമ്മളെന്നും ഇങ്ങനെ തന്നെ ആയിരിക്കുകയും വേണം, ഒരിക്കലും മിസ് സെല്ലിങ് പാടില്ല. ഓക്കെ, ഇപ്പോ ഒന്നുകൂടി വ്യക്തമാക്കാം. ഡയബറ്റിക് ഒരു രോഗമാണോ? ആണോ? ഒരിക്കലുമല്ല. ഡയബറ്റിക് ഒരു രോഗമല്ല. രോഗത്തിലേക്ക് നമ്മളെ നയിച്ചേക്കാവുന്ന ഒരു കാരണങ്ങളാണ്, ഒരു അവസ്ഥയാണ്. നമ്മൾ അവിടെ നിന്നും പിന്തിരിഞ്ഞ് ആൾക്കാരെ നടത്തിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അവിടുന്ന് മുമ്പോട്ട് പോകാനല്ല, ഒരു രോഗിയായി മാറാതിരിക്കാൻ ആണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ ഡയബറ്റിക് ആയ ഒരു പേഷ്യൻ്റ് എന്ന് പറയാൻ പാടില്ല, ഒരു ഡയബറ്റിക് ആയ ഒരാളെ ശരിക്കും നമ്മൾ അതൊരു രോഗമല്ലാത്തിടത്തോളം അദ്ദേഹത്തിൻ്റെ ശരിയായ ആരോഗ്യ രീതി നമ്മൾ നന്നായി അദ്ദേഹത്തിൻ്റെ ഒരു ജീവിതശൈലി രൂപപ്പെടുത്തി എടുക്കാനുള്ള നമ്മുടെ പ്രോഡക്റ്റുകൾ കൊടുക്കുക. അത് ഓക്കെ. ഇനി കൊളസ്ട്രോൾ ഒരു രോഗമാണോ? നാളെ രോഗകാരണമായേക്കാം. കൊളസ്ട്രോൾ ഉള്ള പ്രോഡക്റ്റ് നമുക്കുണ്ടല്ലോ, വെൽ ഹാർട്ട് ഉണ്ട്, നമ്മുടെ ഡയബാ ലൈഫ് കൊളസ്ട്രോളിനും ബെറ്ററാണ്. അങ്ങനെ പല പ്രോഡക്റ്റുകൾ നമുക്കുണ്ട്. ഓക്കെ, then ഇനി അങ്ങനെ പല പറഞ്ഞു വരുവാണെങ്കിൽ പല കാര്യങ്ങളുണ്ട്. ഞാൻ അതിലേക്ക് ഇനി ഫാറ്റി ലിവർ ഒരു രോഗമാണോ? അല്ല. കരൾ കൊഴുപ്പടിയുന്ന ഓൾമോസ്റ്റ് മലയാളികളുടെ ഒക്കെ ഒരു കൂടപ്പിറപ്പാണ് ഫാറ്റി ലിവർ. അതിനെ ശരിയായ ജീവിതശൈലിയിലൂടെയും നമ്മളുടെ ലിവ് അഗെയിൻ പോലെയുള്ള പ്രോഡക്റ്റുകളിലൂടെയും ഒക്കെ നമുക്ക് റിവേഴ്സ് ചെയ്യിക്കാൻ പറ്റും. പിന്നെ അതോടൊപ്പം നമുക്ക് കൊടുക്കാവുന്ന പല ടിപ്സുമുണ്ട് അല്ലേ? ഫാറ്റി ലിവറുള്ള ആൾക്കാർക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നൊക്കെ നമുക്ക് പറയാം. മദ്യപാനം ഉണ്ടെങ്കിൽ മദ്യപാനം ഉപേക്ഷിക്കണം അല്ലേ? ഓവർ ഫ്രൈഡ് ആയിട്ടുള്ള കാര്യം, ഇങ്ങനെ സാധാരണ കോമൺ പറയാവുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പറയണം. ഇന്ന് അതൊക്കെ പറയാനുള്ള സമയമില്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. നമ്മുടെ പ്രോഡക്റ്റിലേക്ക് നമുക്ക് എത്താം. അപ്പോൾ ഈ രണ്ട് പോയിന്റ് ജനറൽ ടോപ്പിക്സ് ഞാൻ പറഞ്ഞു. നമ്മൾ എന്ത് തരം പ്രോഡക്റ്റാണ് മാർക്കറ്റ് ചെയ്യുന്നത് അതെന്താണെന്ന് ഞാൻ പറഞ്ഞു അല്ലേ? ഒരു ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷന്റെ ആവശ്യമില്ലാതെ കൊടുക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, രണ്ടാമത്തത് നമ്മൾ ആരെയാണ് ലക്ഷ്യം വെക്കേണ്ടത്, അല്ലെ, എവിടെയാണ് നമ്മളത് മാർക്കറ്റ് ചെയ്യേണ്ടത്, അതും പറഞ്ഞു. ഈ രണ്ട് കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം നമുക്ക് ഈ പ്രോഡക്റ്റിലേക്ക്